Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭ കഴിഞ്ഞ വർഷം രൂപം കൊടുത്ത ദുരന്ത നിവാരണ സേന കൂടെയുണ്ട് കൂടപ്പിറപ്പായി പുനർസംഘടിപ്പിച്ചു. കൂടാതെ പുതുതായി അംഗങ്ങളായവർക്കുള്ള പ്രാഥമിക പരിശീലനവും നൽകി. തലശ്ശേരി ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ അധ്യക്ഷനായി.
നമുക്കൊരു മനസാന്നിധ്യമാണ് വേണ്ടത്. അത് നേരിടണമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു പരിശീലനങ്ങൾ നമുക്ക് ആവശ്യമാണ്, പരിശീലന പരിപാടികൾ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ യാതൊരു റെമ്യൂണറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് സ്വമേധയാ നല്ല മനസ്സോടുകൂടി നമ്മുടെ നാടിനോടുള്ള ഒരു ഐക്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സേനാംഗങ്ങൾ ഇവിടെ രൂപീകൃതമാകുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമ്മുടെ നാടിനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ദുരന്ത മുഖങ്ങളെ നല്ല മനസാന്നിധ്യത്തോടു കൂടി നമ്മളതിനെ നേരിടുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം നമുക്ക് കൈവരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നഗരസഭയുടെ ഈ ഒരു പരിപാടി നമ്മുടെ ഈ സ്റ്റേഷൻ ഓഫീസ്, ഫയർഫോഴ്സ് സ്റ്റേഷന്റെ അടുത്ത് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം ഉപകരണങ്ങളുണ്ട്. നമുക്ക് ഈ ദുരന്തമുഖത്ത് ഉപയോഗിക്കേണ്ട, ഒരുപക്ഷെ നമുക്ക് പരിചയമില്ലാത്ത ധാരാളം ഉപകരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ഏതൊരു അപകടം വരുന്ന സ്ഥലത്തും ഏറ്റവും ആദ്യം എത്തുന്നത് നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമാണ്.
നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ, തലശ്ശേരി നഗരസഭ ദുരന്ത നിവാരണ നോഡൽ ഓഫീസർ അനിൽകുമാർ, നഗരസഭാ പൊതുമരാമത്ത് standing committee chairman C Soman, station officer C K Vasath, Thalassery നഗരസഭ ദുരന്ത നിവാരണ സേനാ ലീഡർമാരായ കൗൺസിലർമാരായ സിഒടി ഷബീർ, കെ.വി. വിജേഷ് എന്നിവർ സംബന്ധിച്ചു. നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളും യൂണിഫോമും വാങ്ങിക്കും. തുടർന്ന് 2 ദിവസത്തെ ഫയർഫോഴ്സ്, പോലീസ്, ഇലക്ട്രിസിറ്റി, ആരോഗ്യ വിഭാഗം എന്നീ വിഭാഗങ്ങളുടെ പരിശീലനം നൽകും. വിവിധ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്ത മഴക്കോട്ട്, കുട എന്നിവ നൽകും. കൂടാതെ കഴിഞ്ഞ വർഷം നല്ല പ്രകടനം കാഴ്ചവെച്ച സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരെ ചടങ്ങിൽ ആദരിച്ചു. സേനയ്ക്ക് ആവശ്യമായ തുടർ പരിശീലനങ്ങൾ ഇടവേളകളിൽ നൽകും. Fire and Rescue Senior Officer Joy B ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.